അപ്പൊ എത്രമാത്രം അത്ഭുതത്തോടെയാണ് അവിടുന്ന് ജീവിച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കലും പുണ്യ റസൂൽ അരുളി ചെയ്തു, യതകല്ലമു റജുലും മിൻ ഉമ്മത്തി ബഅദൽ മൗത്ത് മിൻ ഖൈരി താബിഈൻ. എന്റെ ഉമ്മത്തികളിൽപ്പെട്ട താബിഈങ്ങളിൽപ്പെട്ട ഒരാൾ മരണത്തിന് ശേഷം സംസാരിക്കും. അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് ലോകം ഇന്നോളം ചിന്തിച്ചിട്ടുണ്ടോ? മരിച്ചു കിടക്കുന്ന ഒരു മനുഷ്യൻ സംസാരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ അരുളി ചെയ്യുകയാണ്, യതകല്ലമു റജുലും മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ സംസാരിക്കും, ബഅദൽ മൗത്ത്, മരണത്തിന് ശേഷം, മിൻ ഖൈരി താബിഈൻ, താബിഈകളിൽപ്പെട്ട മനുഷ്യനായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് അരുളി ചെയ്തിട്ട് ഈ ലോകത്തോട് യാത്ര ചെയ്തു പോയി. താബിഈങ്ങളിൽപ്പെട്ട ഒരാളുടെ സഹോദരനായ റബീ ഇബ്നു ഹവാഷ് റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മനുഷ്യന്റെ അടുത്ത് വന്നുകൊണ്ട് ആളുകൾ പറയുന്നു, നിങ്ങളുടെ സഹോദരൻ മരണപ്പെട്ടു പോയി. അങ്ങനെ സഹോദരൻ മരിച്ചു കിടക്കുന്ന മയ്യത്തിന്റെ അടുക്കൽ ചെന്നുകൊണ്ട് റബീ നിൽക്കുകയാണ്. മുഖത്ത് മുണ്ടിട്ടിട്ടുണ്ട്, വെള്ള വസ്ത്രം കൊണ്ട് മൂടിയിട്ടുണ്ട്. മയ്യത്തിന്റെ അടുക്കൽ ചെന്ന് നിന്നുകൊണ്ട് അസ്സലാമു അലൈക്കും, മയ്യത്തിനെ അഭിവാദ്യം ചെയ്യുന്ന രീതിയിൽ അഭിവാദ്യം ചെയ്തു. അങ്ങനെ കിടക്കുന്ന മയ്യത്തതാ, ആ മയ്യത്തിന്റെ വസ്ത്രം നീങ്ങിയപ്പോ ആ മയ്യത്ത് പറയുകയാണ്, വഅലൈക്കുമുസ്സലാം, വഅലൈക്കുമുസ്സലാം, അസ്സലാമു അലൈക്കും എന്നാദ്യം മയ്യത്ത്. അത്ഭുതപ്പെട്ടുകൊണ്ട് റബീ ചോദിച്ചു. ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ പ്രാമാണികമായ റിവായത്തിലൂടെ ഈ സംഭവം ഉദ്ധരിക്കപ്പെട്ടിരിക്കുന്നു. വഅലൈക്കുമുസ്സലാം, സുബ്ഹാനല്ലാഹ്, ബഅദൽ മൗത്ത്, മരണത്തിന് ശേഷമോ വഅലൈക്കുമുസ്സലാം എന്ന് നിൽക്കുന്ന ജ്യേഷ്ഠൻ അനുജന്റെ മയ്യത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ പറയുന്നു, മയ്യത്ത് യാതൊരു ശങ്കയും കൂടാതെ പറയുന്നു, ബഅദൽ മൗത്ത്, അതേ മരണശേഷം തന്നെ, മരണശേഷം തന്നെ, മരണശേഷം തന്നെ ഞാൻ സംസാരിക്കുന്നത്. ഉടൻ തന്നെ ജ്യേഷ്ഠൻ അനുജന്റെ മയ്യത്തിനോട് ചോദിക്കുന്നു, അനുജനോട് ചോദിക്കുന്നു, എങ്ങനെ മരണാനന്തരം സഹോദര നിന്റെ സ്ഥിതി? സുന്ദരമായ അറബ് മൊഴിയിൽ പറയുന്നു, റൗഹും വറൈഹാനുൻ വറബ്ബുൻ ഗൈറു ഗദ്ബാനുൻ, റൗഹുൻ വറൈഹാനുൻ വറബ്ബുൻ ഗൈറു ഗദ്ബാനുൻ. സുഗന്ധപൂരിതമേ എന്റെ പരലോകം, തൂമണം പരന്ന ജീവിതമേ, ആശ്വാസമേ എന്റെ പരലോകം, വറബ്ബുൻ ഗൈറു ഗദ്ബാനുൻ, എന്റെ റബ്ബിനെ ഞാൻ കണ്ടുമുട്ടിയപ്പോഴോ കോപമില്ലാത്ത റബ്ബിനെയാണ് ഞാൻ കണ്ടുമുട്ടിയത്. തീർന്നില്ല, സിയാബൻ ഖുദ്റം മിൻ സുന്ദുസിൻ വ ഇസ്തബ്റഖ്, പട്ടിന്റെയും പവിഴത്തിന്റെയും വസ്ത്രം കൊണ്ടെന്റെ റബ്ബെന്നെ അലങ്കരിച്ചു.
എന്താ നിനക്ക് ഇത്ര വലിയ സ്ഥിതി വരാൻ കാരണമെന്ന് ചോദിച്ചപ്പോ മയ്യിത്ത് പറയുകയാണ്, നീണ്ട നമസ്കാരവും ഉഷ്ണത്തിലും ഞാനെടുത്ത നോമ്പും, ഏത് ചൂടുകാലത്തും ഞാൻ നോമ്പെടുക്കുമായിരുന്നു, ദീർഘമായി ഞാൻ നമസ്കരിക്കുമായിരുന്നു. എന്നിട്ടെന്റെ റബ്ബെന്നെ ആദരിച്ചതിന്റെ സന്തോഷവാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് ഞാൻ സമ്മതം തേടുകയും അള്ളാഹു സമ്മതം തരികയും ഞാനിതാ വന്ന് നിങ്ങളോട് സംസാരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇനി ഫഹ്മിലൂനി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇനി വഫാത്തായി കിടക്കുന്ന റസൂലിന്റെ പരലോകത്തേക്ക് എന്നെ കൊണ്ടുപോയാലും, യതകല്ലമു റജുലും മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ സംസാരിക്കും, ബഅദൽ മൗത്ത്, മരണത്തിന് ശേഷം, മിൻ ഖൈരി താബിഈൻ, താബിഈകളിൽപ്പെട്ട ഒരു മനുഷ്യൻ സംസാരിക്കുമെന്ന് പരിശുദ്ധ റസൂൽ.